Hello guys, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐദുവിന് വെക്കേഷനൊക്കെ ആയി, സ്കൂളൊക്കെ പൂട്ടിയല്ലോ. അപ്പോൾ ഇനി രണ്ട് മാസത്തോളം ഓനെ കൺട്രോൾ ചെയ്ത് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടാസ്കുള്ള പരിപാടിയാണ്. അപ്പോൾ താഴത്തുണ്ട് എന്തൊക്കെയോ കുത്തി മാന്തി ഇതാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്താ പരിപാടി എന്ന് പോയി നോക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ പോയി നോക്കട്ടെ എന്താ പരിപാടി എന്നുള്ളത്. ഏ ഇതാണ്ടോ തുടങ്ങി. ഇതെന്താ ഉടുക്കി?
ഞാൻ വിടൂല.
ഞാൻ ഉടുക്ക് പോണില്ല.
വിടൂല.
ഞാൻ ഇതെന്താ ഇങ്ങനെ വെച്ചെന്തിനാ വടി?
പാപ്പ വരാതിരിക്കാൻ.
ഞാനതിന് ഉടുക്ക് പോണില്ലല്ലോ. നടക്ക്, ഇടുക്ക്
ഇല്ല.
ഇടുക്ക് കുട്ടി. ഗൈസ്, അപ്പോൾ ഇതുണ്ട് നിങ്ങൾ പുറത്ത് ഭയങ്കര ചൂടല്ലേ, ഭയങ്കര വെയിലും ഭയങ്കര ചൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടറിയോ, തൽക്കാലം ഇനി വെയിൽ പോവുള്ളൊന്നും സൈക്കിളൊന്നും പുറത്തേക്ക് ഇറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഐതുവിനുണ്ടോ സൈക്കിളൊക്കെ കേകി കൊടുത്തിക്കണ്. ഇതാരാ കേകി എന്ന് എഴുതു?
ഞാൻ
ഒറ്റക്കോ? ഏ ഇത്ര വൃത്തിയാക്കി എന്നിട്ട് ടയർമലൊക്കെ പോയല്ലോ, ചളിയൊക്കെ പോയല്ലോ.
ഇത്ര വൃത്തിയില്
യാ, ഇതെവിടുന്നാ കേകിയേ?
പുറത്തുനിന്ന് പുറത്തുനിന്ന്
ഏ വെറുതെ അല്ല എൻ്റെ നിക്കറൊക്കെ നഞ്ഞല്ലേ? ഏ ഇജ്ജ് ഇവിടെ നിന്ന് എനിക്ക് വേറെ സാധനം ഇവിടെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പന്ത് താഴ്ത്തിട്ട ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞേട്ടെ. ഏ ഇതൊക്കെ കുപ്പായം ഇട്ടത് ഇങ്ങനെ കുപ്പായിടല്. എറിയരുത്, എറിഞ്ഞ ഫോണ് പോക്കും, എറിഞ്ഞ ഫോണ് പോക്കും.
ഇല്ലാക്കി ഇനി
J J J J J J J J J J. അപ്പൊ ഗൈസ്, നമ്മള് രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്, കാരണം കുറച്ച് തിരക്കിലും കാര്യങ്ങളായിപ്പോയി. പിന്നെ നോമ്പൊക്കെ അല്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഓരോ സൗണ്ട് ഉണ്ടാക്കലില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഓരോ ഇതിലായിട്ട് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പം ഇങ്ങനെ വല്ലാണ്ട് പോസ്റ്റ് ചെയ്യാത്തത്. ഇൻഷാല്ലാ നമ്മൾ വരും. അപ്പം ഇന്നിപ്പം ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നാദിറിനെ കാണാനില്ല, നാദിർ എന്തോ ഒരു ആവശ്യത്തിന് പുറത്ത് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതുണ്ടോ, അങ്ങനെ നടക്കും. കുളിച്ചിട്ടുമില്ല അല്ലേ? കുളിച്ചിട്ടില്ലല്ലോ.
പപ്പനെ കുളിക്കണ്ട പറഞ്ഞാ അപ്പൊ കുളിച്ചാ മതി.
ഞാൻ ഞാൻ കുളിച്ചണ്ട പറഞ്ഞാല് രാവിലെ നീച്ച കുളിക്കണ്ടേ?
ഞാൻ ഇപ്പൊ കുളിച്ചാ
ഞാൻ നമുക്ക് കുളിച്ചാൻ പോലെ. ഏ ഇജ്ജ് ഒറ്റക്ക് കുളിച്ചേ? പപ്പന്റെ കൂടെ കുളിച്ചേ?
ഞാൻ ഒറ്റക്ക് ഒറ്റക്ക്
ഏ പപ്പന്റെ കൂടെ കുളിച്ചാലോ?
പപ്പയാണെങ്കിൽ മുഖത്ത് കൂടെ ആകെ തേച്ചല.
എന്ത്
അതേ സോപ്പിന്
സോപ്പ് തേക്കണ്ട പിന്നെ മുഖത്തൊക്കെ? പപ്പ സോപ്പല്ലല്ലേ തേക്കല്, ഫേസ് വാഷ് അല്ലേ? ഏ തേക്കണ്ടേ തേക്കണ്ടേ?
അതിന് അതിന് ഞാൻ എന്നും
ആ അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള് ഇന്ന് ഇന്നെന്താ പരിപാടി ഉണ്ട് നമുക്ക്? ഇതൊക്കെ പോണം നമുക്ക് ഇന്ന് പോണോ?
എവിടക്ക്?
എവിടേക്കും പോവല്ല. അപ്പൊ ഗൈസ്, എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടോ.
മണാലിക്ക് പോയാലോ?
ഇപ്പോഴോ അതിൻ്റെ ഉള്ളിലൊക്കെ കേറി അടക്ക ചങ്ങായി. തുറന്ന തുറന്ന ശ്വാസം കിട്ടൂല. ഐതു കണ്ടോ, ഒരു കൂസലില്ലാതെ നിൽക്കണ. നമുക്ക് ഒന്നാമത്തെ പണി കിട്ടി. ഹെഡ്സെറ്റ് രണ്ട് കഷ്ണാക്കി. കണ്ടോ?
കഷണല്ല, അത് നന്നാക്കാൻ.
ആ നന്നാക്കാൻ കഴിച്ചു, ഇപ്പൊ നന്നാക്കാൻ കഴിച്ചത്.
ഇതിനുള്ളിൽ കണ്ടിട്ടാണ്
ആ ഉള്ളിൽ കിട്ടപ്പോ വർക്കാവും, വയറ് പൊട്ടി പോന്നിട്ട്.
അത് പക്ഷേ
ഹെഡ്സെറ്റും കുത്തിയാണ്ട് ചാടി കളിച്ചാണ്ട് രണ്ട് കഷ്ണാക്കി ഇവിടെ ഇതാക്കണേ. ഞങ്ങൾ പണി തുടങ്ങിയിരിക്കണേ ഇവിടെ അല്ലേ? ഇനി എന്തൊക്കെ കാണണോ അല്ലാ കാലം. ചിച്ചല്ലേ വിശേഷങ്ങളൊക്കെ പറയട്ടോ. എന്താ നിങ്ങൾ പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ, കാര്യങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ, എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളി. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നാണ്, ഏത് സ്ഥലത്തു നിന്നാണ് വീഡിയോ കാണുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏഹ് നമുക്ക് നമ്മളെ വീഡിയോസ് ഇവിടെ നിന്നൊക്കെ ആരൊക്കെ കാണുന്നുണ്ടെന്ന് അറിയാൻ പറ്റുമല്ലോ, അതിനും വേണ്ടിയിട്ടാണ്. ഓക്കെ, ആരോ വരുന്നുണ്ടോ? വണ്ടി തിരിക്കല്ലേ? ഇത് ഇത് എനിക്ക് ഡ്രസ്സ് എടുത്തോ? ഏ ഡ്രസ്സ് വേണ്ടല്ലോ, എന്നൊക്കെ ഇനി ഡ്രസ്സ് എടുക്കണ്ട കേട്ടോ. ഏ എനിക്ക് ബർത്ത്ഡേക്ക് കുറേ ഡ്രസ്സ് കിട്ടിയില്ലേ, അത് പോരെ?
എടുക്കണം.
ഏ ഇങ്ങോട്ട് നോക്ക്, പോരെ?
ഏ മെസ്സിന്റെ ചേച്ചിന്നറിയോ?
ഏ മെസ്സിൻ്റെ ജേഴ്സിയോ?
മൂന്നാമത്തെ.
ഇജ്ജ് മെസ്സിൻ്റെ ഫാനാ?
ആ
ഏ എനിക്ക് ഏറ്റവും ഇഷ്ടം മെസ്സിനെയാ ഫുട്ബോളിൽ? ഏ ആ ഇജ്ജ് അതൊക്കെ പൊട്ടിച്ചുണ്ടാക്കിയല്ല ഗൈസ്. ഇതൊക്കെ കണ്ടോളിഞ്ഞ് പിന്നെ Vacation കഴിയുമ്പോൾ ഇതൊക്കെ ഇവിടെ ഉണ്ടാവുമോന്നറിയില്ല. ആ അടുത്ത ജനല് ചില്ല് ചിച്ചല്ലേ?
ആ എടുക്കാനായി.
അതെന്താ സാധനം?
കാറ്റടിക്കുമ്പോ
ഓ, ഈ പമ്പിന് ജി എത്ര വാശി പിടിച്ചിനറിയോ? പമ്പ് വേണോ പമ്പ് വേണോ പറഞ്ഞിട്ട് രാത്രി ഉറക്കത്തിന് നേരെ നീച്ചാണ്ട് ഈ പമ്പ് വേണമെന്നാ പറയല് അല്ലേ? ഏ ഇനി എന്തൊക്കെ കാണേണ്ടി വരും?
വീട് നിർത്തി.
വീട് നിർത്തുന്നില്ല, എല്ലാരും കാണട്ടെ എൻ്റെ ഇത്. ഇത് കണ്ട കേസുകള്, പന്തുക്ക് കാറ്റടിക്കുക, എന്നിട്ട് പിന്നെടുത്തിട്ട് കാറ്റ് ഒഴിവാക്കുക. ഇതാ പരിപാടി.
ഒഴിവാക്കല്ല.
ഇനി എന്നിട്ട് എന്താ ഇനി പിന്നെയും പമ്പ് പമ്പ് കൊണ്ട് കാറ്റടിക്കല്ലേ? ഏ അന്നെ ഇതുവരെ നോക്കിയാണെങ്കിൽ അതിനൊരു കുഴപ്പമില്ല, അതിൽ കാറ്റുണ്ടായിനി.
അല്ല,
എന്നിട്ട് പിന്നെ എടുത്ത് കുത്തിയാണ്ട് അതിലത്തെ കാറ്റ് മൊത്തം ഒഴിവാക്കുക കണ്ടോ. ഇനി വീണ്ടും അതിക്ക് കാറ്റടിക്കുക. ഇതെന്താ നാരായണത്ത് ഭ്രാന്തനാ? ഏ ആണോ? വല്ലാത്ത ഭയങ്കരം തന്നെ. അതിലുള്ള കാറ്റ് ഇപ്പം എന്തിനാ ഒഴിവാക്കിയേ?
വെറുതെ.
വെറുതെ. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ കഥകൾ കേട്ടോ. ഇത് ഫുള്ളൊന്നുമില്ല, ഇതൊക്കെ ജസ്റ്റ് സെക്കൻഡുകൾ നിറഞ്ഞ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി രാവിലെ ഞാൻ നീക്കണതിന് മുന്നേ ഇവിടെ എന്തൊക്കെയോ ഒച്ചപ്പാടുണ്ടായിനി എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയാണോ കാട്ടി കിട്ടിയത്, കുറേ റോട്ടിക്ക് പോകും, കുറേ കയറി വരും, കുറേ അവിടുന്ന് ആക്കും ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും നിങ്ങളെ വീട്ടിൽ എന്താണ് വെക്കേഷനായിട്ട് മക്കളെയൊക്കെ പാട്, എങ്ങനെയുണ്ട് പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ എന്നുള്ളതൊക്കെ കൂടെ കമൻറ്റ് ചെയ്തോളി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ bye.
Bye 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 bye.
എന്നാ പറഞ്ഞോ.